ഞാനൊരു എന്താ പറയാ, എനിക്ക് ഭയങ്കര ഒരു ക്രേസാണ് ഡ്രൈവിങ്, പണ്ട് തൊട്ടേ ഉള്ളതാണ്. ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്, ഇതിലെത്തിയത്. എനിക്ക് പണ്ട് തൊട്ടേ വലിയൊരു ആഗ്രഹമായിരുന്നു. കുറേ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കെഎസ്ആർടിസിയിൽ വരാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിപ്പം ദൈവം എനിക്ക് അനുഗ്രഹിച്ച് തന്നു. അതിന് ദൈവത്തിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ ആനവണ്ടിക്ക് വളയം പിടിക്കാൻ ഇനി വനിതാ ഡ്രൈവറും. ഇടമൺ സ്വദേശിനി ഉഷയാണ് പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോ ആദ്യത്തെ വനിതാ ഡ്രൈവറായി തിങ്കളാഴ്ച മുതൽ ജോലി ആരംഭിച്ചത്. വൃശ്ചിക പുലരിയിൽ പുനലൂരിൽ നിന്നും ആര്യങ്കാവിലേക്ക് പുറപ്പെടുന്ന കെഎസ്ആർടിസി ബസ്സിൽ ഡബിൾ ബെൽ അടിച്ചതോടെ ഉഷയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് സാഫല്യമായത്.
ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തക ശ്രീമതി ഉഷ ഇന്ന് കെഎസ്ആർടിസിയിൽ ഡ്രൈവർ കം കണ്ടക്ടർ എന്ന തസ്തികയിൽ ഇന്ന് ജോലി ചെയ്യുകയാണ്. ഞങ്ങളുടെ സിവിൽ ഡിഫൻസ് എന്ന് പറയുമ്പോൾ ഫയർഫോഴ്സിന്റെ സന്നദ്ധ പ്രവർത്തകയാണ് സിവിൽ ഡിഫൻസ്. കേരളത്തിലൊട്ടാകെ, ഇന്ത്യയിലൊട്ടാകെ, ലോകം മൊത്തം എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സിവിൽ ഡിഫൻസ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്.
ബോർഡ് പിടിയാ ഞാൻ.
ലഡു.
സാറേ.
ഒപ്പം കെഎസ്ആർടിസി പുനലൂർ ഡിപ്പോയ്ക്ക് ചരിത്ര നിമിഷവും. ഉഷയ്ക്ക് സഹപ്രവർത്തകയായി കണ്ടക്ടർ ജോലിക്കെത്തിയതും വനിതയാണെന്ന പ്രത്യേകതയും ഈ യാത്രയ്ക്കുണ്ട്. ഫയർഫോഴ്സിൽ സിവിൽ ഡിഫൻസ് അംഗമായ ഉഷയ്ക്ക് അനുമോദനങ്ങൾ നൽകുവാൻ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും രാവിലെ തന്നെ ഡിപ്പോയിലെത്തുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഏറെ നാളത്തെ അധ്വാനത്തിന്റെയും ആഗ്രഹത്തിന്റെയും ഫലമാണ് തനിക്കിപ്പോൾ കിട്ടിയ ജോലിയെന്നും പിന്തുണ നൽകിയത് തന്റെ കുടുംബമാണെന്നും ഉഷ പറയുന്നു.
എനിക്കിങ്ങനെ ഞാൻ കുറെ നാളത്തെ ഒരു കഷ്ടപ്പാടും കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും അത് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സാധിച്ചു കിട്ടി. പിന്നെ അതിനുവേണ്ടി എനിക്ക് എന്റെ ഫാമിലി, അതുപോലെ എന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി. ഹസ്ബൻഡ് ഒരുപാട് കിടന്നിപ്പോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കിപ്പോ ഞാൻ ഈ ഒരു സീറ്റിൽ ഇരിക്കുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. എന്റെ ചേട്ടനും കൂടെ ഉള്ളപ്പോ എനിക്ക് ഒരു ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നേരത്തെ തെന്മലയിൽ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ ഓഫ് റോഡ് ഡ്രൈവറായും വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയും ജോലി ചെയ്തിരുന്നു. നിലവിൽ കെഎസ്ആർടിസിയിൽ ഡ്രൈവർ കണ്ടക്ടറായാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. News bureau, Punalur.